ബഹുമാനപ്പെട്ട സമസ്തയുടെയും സമസ്തയെ സ്നേഹിക്കുന്ന ഇതര വിഭാഗങ്ങളുടെയും മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളോടും പ്രത്യേകിച്ച് പറയാനുള്ളത്, സമസ്തയടക്കമുള്ള മുസ്ലിം സംഘടനകളിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കി അത് വലിയ വാർത്തയാക്കി വിടുക എന്നുള്ളത് പല ചാനലുകാരുടെയും മുഖ്യ അജണ്ടയാണ്. നമ്മുടെ കേരളത്തിലെ ചാനലുകാർക്ക് ഇത്രയും വിഷയദാരിദ്ര്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഒരു പ്രവണത ഇസ്ലാമിൻ്റെ കാര്യത്തിൽ, മുസ്ലിങ്ങളുടെ കാര്യത്തിൽ പല ചാനലുകളും സ്ഥിരം സ്വീകരിച്ചു പോരുന്ന അവരുടെ നയത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെ തിരിച്ചറിയാൻ മുസ്ലിം സമൂഹം വൈകിയാൽ പല പ്രതിസന്ധികളും സമൂഹം നേരിടേണ്ടി വരും. ചാനലുകൾ വരുന്ന വാർത്ത തീരെ വിശ്വസിക്കാൻ കൊള്ളാതായിരിക്കുന്നു. ഇവർക്കൊക്കെ ചാനൽ റീച്ച് കിട്ടുവാനും മറ്റും പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിലെ തന്നെ സംഘടനകളെയും ആളുകളെയും ഒക്കെ വഴിതിരിച്ചു വിടാനും ഭിന്നിപ്പുണ്ടാക്കാനും വേണ്ടി കാലാകാലങ്ങളായി ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മൾ ഇരിക്കുക എന്നല്ലാതെ ഇതിനെപ്പറ്റി ഗൗരവമായി ചർച്ച ചെയ്യുന്നില്ല. ഇവർ നമ്മുടെ സമുദായം നശിപ്പിക്കാൻ വേണ്ടി ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എല്ലാ സംഘടനകളിലെയും പാർട്ടികളിലെയും പോലെ സംഘടന തെരഞ്ഞെടുപ്പും രൂപീകരണവും പുതുക്കി നിശ്ചയിക്കലുമൊക്കെ സ്വാഭാവികമായും സാധാരണയായും നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ സമസ്തയുടെ കാര്യം വരുമ്പോൾ, അല്ലെ മുസ്ലിം ലീഗിൻ്റെ കാര്യം വരുമ്പോഴൊക്കെ ഇവർ ചാടി പുറപ്പെട്ട് കിട്ടിയ അവസരം മുതലെടുത്ത് ഭിന്നിപ്പ് ഉണ്ടാക്കുക, വീണ്ടും വീണ്ടും ഭിന്നത ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മീഡിയ വൺ അടക്കമുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലിലൊക്കെ സ്ഥിരമായിട്ട് ഉള്ള പരിപാടി ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ തകർത്തെറിയുക എന്നുള്ളത് അവരുടെ ആത്യന്തിക ലക്ഷ്യമായിരുന്നു. അവർ അതിനുള്ളിൽ തന്നെ കയറിപ്പറ്റി ഇപ്പോൾ അതിനുള്ള പണി ആരംഭിച്ചിട്ട് വർഷങ്ങളായി. കൂടെ സമസ്തയെ ഭിന്നിപ്പുണ്ടാക്കാൻ, സമസ്തയിൽ വിള്ളലുണ്ടാക്കാനുമൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വാർത്തകളെയൊക്കെ നമ്മുടെ സമുദായം കരുതിയിരിക്കുക.